സാന്ത്വനം സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ താലിമാറ്റി കോർക്കൽ ചടങ്ങ് നടക്കുകയാണ്. ചടങ്ങ് നടക്കുന്നത് ദേവമംഗലത്ത് വെച്ച് തന്നെ ആയതുകൊണ്ട് ധർമ്മനും ആര്യനും ആകാശും കൂടി വീടെല്ലാം അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ധർമ്മൻ പറയുന്നുണ്ട്, ദേവമംഗലത്ത് എന്തു പരിപാടി നടന്നാലും ഒരു നയാ പൈസ പോലും പാവപ്പെട്ടവർക്ക് പുറത്തേക്ക് കൊടുക്കില്ല. ആരെക്കൊണ്ടും ഇവിടെ ഒരു പണിയും ചെയ്യിക്കില്ല. സകല കാര്യവും വീട്ടിലുള്ള നമ്മൾ തന്നെ ചെയ്യണം. അതിപ്പോൾ പെയിൻറ്റിങ് ആയാലും പന്തലടിയിലായാലും കേറ്ററിംഗ് ആയാലും എന്തായാലും ചുക്ക് തൊട്ട് ചുണ്ണാമ്പ് വരെ ദേവമംഗലക്കാരുടെ കയ്യിൽ തന്നെ ഇരിക്കും. ഇത് എൻ്റെ അഭിപ്രായമല്ല കേട്ടോ, നാട്ടുകാർ പറയുന്നതാണ്. ഇത് കേട്ടാലെങ്കിലും 10 രൂപ പുറത്തുള്ള പണിക്കാർക്ക് കൊടുക്കട്ടെ എന്ന് അളിയൻ ഒരിക്കലും കരുതത്തില്ല. കുറഞ്ഞ പക്ഷം ഈ ഒരു ചടങ്ങെങ്കിലും പുറത്താരെങ്കിലും കൊണ്ട് ചെയ്യിച്ചാൽ പോരായിരുന്നോ, ഇതിപ്പോൾ മനുഷ്യനെ കഷ്ടപ്പെടുത്താനായിട്ട്. അപ്പോൾ ആര്യൻ പറയുകയാണ്, മാമ അച്ഛൻ കേൾക്കണ്ട, കേട്ടാൽ മാമനെ കൊണ്ട് ഈ പണി മുഴുവനും ചെയ്ത് തീർത്ത് കളയും. അയ്യോ അതെന്തായാലും വേണ്ട, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെയാണ്, അതുകൊണ്ട് എന്തായാലും നമുക്കതങ്ങ് ചെയ്തേക്കാം. അങ്ങനെ 3 പേരും കൂടി വീട് അലങ്കരിക്കുകയാണ്. അപ്പോൾ രാമേട്ടൻ അവിടേക്ക് വരുന്നുണ്ട്. രാമേട്ടനെ കണ്ടതും ബാലൻ ഓടിപ്പോയി രാമേട്ടനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും അദ്ദേഹത്തോട് പുറത്തു നിന്നുകൊണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. പിന്നീടായി കാണിക്കുന്നത് ദേവിയാണ്. ദേവി ആകെ ടെൻഷനിലാണ്. കാരണം ഈ ചടങ്ങിൻ്റെ ആഭരണം ഇടേണ്ട തലേ ദിവസം തന്നെ ഗോമതി ബാങ്കിൽ പോയി ആഭരണമെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ മീനുവിൻ്റെ ആഭരണമുണ്ട്, ഗോമതിയുടെ ആഭരണമുണ്ട്. ഇതുവരെ ഈ ദേവിയുടെ ആഭരണം തൻ്റെ കയ്യിൽ കൊടുത്തിട്ടില്ല. അതൊക്കെ പുറത്തെടുക്കുന്ന സമയത്ത് അതിൽ കളറ് പോയ ആഭരണങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ മുക്കുപണ്ടമാണ് എന്ന് തിരിച്ചറിയുമല്ലോ എന്നോർത്ത് ആകെ ടെൻഷനിലിരിക്കുകയാണ് ദേവി. അങ്ങനെ ദേവിയുടെ അടുത്തേക്ക് മീനുവും മിത്രയും വരുന്നുണ്ട്. മീനാക്ഷി ചോദിക്കുകയാണ്, എന്താ ചേച്ചി റെഡിയായോ? ആഹാ കൊള്ളാലോ, ചേച്ചിയുടെ സാരി കാണാൻ നല്ല ഭംഗിയുണ്ട്. ദേവിയുടെ മുഖം അപ്പോൾ ആകെ ടെൻഷനായിരിക്കുന്നത് കണ്ടിട്ട് മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മുഖമൊക്കെ ആകെപ്പാടെ വല്ലാതെ ഇരിക്കുന്നു. ഓ അതോ, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, ചടങ്ങൊക്കെ നടക്കുകയല്ലേ, അതിൻ്റെ ടെൻഷനാണ്. എന്തിനാ ചേച്ചി ഈ ടെൻഷൻ? നമ്മുടെ വീട്ടുകാർ മാത്രമല്ലേ ഉള്ളൂ ഈ ചടങ്ങിൽ, പിന്നെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? തുടർന്ന് മീനാക്ഷി അവിടെ ഇരുന്നു കൊണ്ട് മിത്രയുടെ സാരിയുടെ ഫ്ലേറ്റുകളൊക്കെ നേരെയാക്കി ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് അനുജ അവിടേക്ക് കയറി വന്നിട്ട് മീനാക്ഷിയോട് ചോദിക്കുകയാണ്, നീ എന്തെടുക്കുക മീനു ഇവിടെ ഇരുന്നുകൊണ്ട്? അവളുടെ കാലിൽ എന്തിനാ നീ പിടിക്കുന്നത്? ചേച്ചി കാലിലൊന്നും പിടിച്ചതല്ല, മിത്രയുടെ സാരി നേരെയാക്കി കൊടുക്കുകയായിരുന്നു. ഇതെന്താ ഇവൾക്ക് സാരി ഉടുക്കാൻ അറിയില്ലേ? സാരി ഉടുക്കാനൊക്കെ അറിയാൻ ചേച്ചി, പക്ഷേ ഇത് പട്ട് സാരിയല്ലേ, അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് അങ്ങോട്ട് ഉടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ അനുജ പറയുകയാണ്, മീനു അങ്ങോട്ട് മാറി നിന്നേ, ഞാൻ ശരിയാക്കി കൊടുക്കാം. അയ്യോ വേണ്ട ചേച്ചി, ഞാൻ ചെയ്തോളാം, ഇതൊന്നും ചേച്ചി ചെയ്യണ്ട. അതെന്താ, എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ സാരി എനിക്കൊന്ന് നേരെയാക്കാനുള്ള അവകാശമില്ലേ? അത് ചെയ്തെന്ന് വെച്ച് എനിക്കൊന്നും വരാൻ പോകുന്നില്ല. ഇതും പറഞ്ഞുകൊണ്ട് അനുജ മിത്രയുടെ സാരിയൊക്കെ നേരെയാക്കി കൊടുക്കുകയാണ്. തുടർന്ന് കാണുന്നത് ശ്രീകലയും ഉദയഭാനുവും കൂടി ദേവമംഗലത്തിലേക്ക് വരുന്ന കാഴ്ചയാണ്. വീട്ടിലെ അലങ്കാരങ്ങളെല്ലാം കണ്ടിട്ട് ഉദയഭാനു ബാലനോട് പറയുന്നുണ്ട്, ആഹാ ഇവിടുത്തെ ഡെക്കറേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ ബാല. ഞാൻ ആദ്യം കരുതിയത് എൻ്റെ ബന്ധുക്കളെ എല്ലാം വിളിക്കണമെന്നാണ്, പിന്നെ ഓർത്തു അതൊന്നും വേണ്ടെന്ന്.
അല്ല, ഉദയഭാനു സാറ് ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ സാറിൻ്റെ ബന്ധുക്കളെയൊക്കെ ഇവിടേക്ക് കൊണ്ടുവരാമെന്ന്, പക്ഷേ ഒരാളെ പോലും ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ആ ബാല, അത് പിന്നെ ഞങ്ങളുടെ ബന്ധുക്കൾ അവർ ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് തിരിയാൻ പോലും സ്ഥലമുണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആരെയും വിളിക്കാതിരിക്കുന്നത്. ഓ, അത് ശരി. അല്ല, ഇനിയിപ്പം നമുക്ക് ചടങ്ങുകളൊക്കെ തുടങ്ങാമല്ലേ? സമയമായില്ല, മുഹൂർത്തം 11:30-ക്കാണ്. ആ സമയത്താണ് താലിമാറ്റിക്കോർക്കൽ നടക്കേണ്ടതെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല, പക്ഷേ ഗോമതി പോയി നോക്കിച്ചതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും വേണ്ട എന്ന് കരുതി ഞാനും അങ്ങ് സമ്മതിച്ചതാണ്. അല്ലാതെ ജ്യോത്സ്യത്തിലോ മുഹൂർത്തത്തിലോ ഒന്നും എനിക്കൊരു വിശ്വാസവുമില്ല. ആ, അതൊക്കെ ശരിയാണെന്ന് തോന്നും ബാല, പക്ഷേ ചില കാര്യത്തിൽ നമുക്കിത് വിശ്വസിച്ചേ പറ്റൂ. അനുഭവങ്ങൾ അങ്ങനെയൊക്കെയാണ് എന്ന് ഉദയഭാനു പറയുന്നു. അല്ല, സാറിൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ, അതൊക്കെ നല്ലതായിട്ട് പോകുന്നുണ്ട് ബാല. ഇപ്പോൾ പുതിയൊരു ബിസിനസ്സും കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. ഇത് കേൾക്കുമ്പോൾ ബാലന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് കാണുന്നത് മിത്രയും മീനുവിനെയാണ്. ഇരുവരും കൂടി ഒരു മുറിയിലിരുന്ന് സംസാരിക്കുകയാണ്. അവിടേക്ക് ശ്രീകലയും ദേവിയും ദേവിയുടെ അനിയത്തിയും കൂടി ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവർ. ഈ സമയത്ത് ദേവി ആകെ ടെൻഷനിലിരിക്കുക. മിത്രയുടെയും മീനാക്ഷിയുടെയും സംസാരം ഒന്നും ശ്രദ്ധിക്കുവാൻ ദേവിക്ക് കഴിയുന്നില്ല. ഇടയ്ക്ക് ശ്രീകലയോട് ദേവി ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തു ചെയ്യും, എനിക്കാകെപ്പാടെ പേടിയാവുന്നു. നീ ദയവ് ചെയ്തൊന്നും മിണ്ടാതിരിക്ക് ദേവി, എല്ലാവരും ശ്രദ്ധിക്കും. തുടർന്ന് ശ്രീകല മിത്രയോട് മീനുവിനോട് പറയുകയാണ്, എന്തായാലും നിങ്ങളെ രണ്ടുപേരെയും ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. അത് കേട്ടിട്ട് അനുജ ചോദിക്കുന്നുണ്ട്, അതിനെന്താ ഇത്ര സങ്കടം തോന്നാനുള്ള കാര്യം? അല്ല, മിത്രയുടെ വീട്ടുകാരും മീനുവിൻ്റെ വീട്ടുകാരും ഈ ഫംഗ്ഷന് വരുന്നില്ലല്ലോ, അതിൽ അവരും വലിയ സങ്കടത്തിലായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതാ. അത് കേട്ടിട്ട് അനുജ പറയുകയാണ്, അതിനെന്താ, ഈ പറയുന്ന അവരുടെ അച്ഛനും അമ്മയും ഒന്നും വന്നില്ലെങ്കിൽ അതിന് പകരമായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അല്ല പിന്നെ. ഉടനെ ശ്രീകല പറയുകയാണ്, അതല്ല അനുജെ, ഞാൻ അങ്ങനെയൊന്നും ഓർത്ത് പറഞ്ഞതല്ല. അല്ല, ഇനിയും അവരുടെ വീട്ടുകാരും വന്നില്ലെങ്കിലും ആ സ്ഥാനത്ത് ഞാനും ദേവിമോട് അച്ഛനുമൊക്കെ ഉണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ അനുജ ഒരു തമാശ രൂപേണയെങ്കിലും നല്ലൊരു കൊട്ടുകൊടുക്കുകയാണ്. അതെ, അവരുടെ അച്ഛനും അമ്മയും ഒന്നും വന്നില്ലെന്ന് പറഞ്ഞ് ആ സ്ഥാനമൊന്നും ഏറ്റെടുക്കാൻ ആരും നോക്കണ്ട. എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഒരുങ്ങി റെഡിയായി നിപ്പുണ്ട്, അവരെ ഏറ്റെടുത്തോളൂ. തുടർന്ന് മീനാക്ഷിയുടെയും മിത്രയുടെയും മുഖത്ത് നോക്കിയിട്ട് അനുജ പറയുകയാണ്, അല്ല, നിങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞോ? ഇനി ഒരുങ്ങാനുണ്ടല്ലോ, പോയി ഒരുങ്ങാൻ നോക്ക്. ഇത് പറഞ്ഞിട്ട് ഇരുവരെയും ആ മുറിയിൽ നിന്നും പറഞ്ഞു വിടുകയാണ്. തുടർന്ന് ഗോമതി അവിടേക്ക് വരുന്നുണ്ട്. ഗോമതിയുടെ കയ്യിൽ ദേവിയുടെ ആഭരണങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഗോമതി ദേവിയോട് പറയുകയാണ്, ദേവി, ഇതൊക്കെ നിന്റെ ആഭരണങ്ങളാണ്. ഇതിൽ നിന്ന് മീനുവിന്റെ ആഭരണങ്ങളെല്ലാം എടുത്തു മാറ്റിയിട്ടുണ്ട്, ഇതാ പിടിക്ക്. ഇത് പറഞ്ഞിട്ട് ദേവിയുടെ കയ്യിലേക്ക് ഈ ആഭരണം അടങ്ങുന്ന ബാഗ് കൊടുക്കുകയാണ്. ദേവിയുടെ കൈകൾ ആ സമയത്ത് വിറയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ബാഗിൽ നിന്നും ഈ സ്വർണം എടുത്തപ്പോൾ സ്വർണത്തിന്റെ കളർ മങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ആരുടെയും കണ്ണിൽ അത് ഭാഗ്യത്തിന് പെട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം അവരത് തിരിച്ചറിയും. ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു ഭയാശങ്കയോടുകൂടിയാണ് ദേവി കൈനീട്ടി ആ ബാഗ് വാങ്ങുന്നത്. ആഭരണങ്ങൾ കയ്യിലേക്ക് കൊടുത്തതിന് ശേഷം ഗോമതി ദേവിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ കൈ വിറയ്ക്കുന്നത്?
അത് പിന്നെ അമ്മേ, ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ഹാ, ഈ ചടങ്ങുകളൊക്കെ കഴിയണമെങ്കിൽ കൊച്ചെ ഉച്ച കഴിയും, അതുവരെ നീ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണോ? നീ വന്നെന്തെങ്കിലും കഴിക്കാൻ നോക്ക്. വേണ്ടമ്മേ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. ഇത് പറഞ്ഞ് ദേവി ഒഴിവാകുവാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് പുറത്തേക്കിറങ്ങിപ്പോയ അനുജ വീണ്ടും അവിടേക്ക് കയറി വരുന്നുണ്ട്. അനുജയെ കണ്ടതും ദേവിക്ക് കൂടുതൽ പേടിയാവുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുവാൻ അനുജ മിടുക്കിയാണല്ലോ. അപ്പോൾ അമ്മയുടെ മുഖത്ത് ഭയത്തോടെ നോക്കിക്കൊണ്ട് ദേവി പറയുന്നുണ്ട്, ദേ വീണ്ടും അനുജ ചേച്ചി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അനുജ വന്ന ഉടൻ തന്നെ ചോദിക്കുകയാണ്, ദേവി നിന്റെ ആഭരണങ്ങളൊക്കെ എവിടെ? ഞാനൊന്ന് കാണട്ടെ. ആ അല്ല ചേച്ചി, ഇപ്പൊ എന്തിനാ ഇതൊക്കെ കാണുന്നത്? അല്ല, കല്യാണ സമയത്തെല്ലാം കണ്ടതല്ലേ? ആ കണ്ടതൊക്കെയാണ്. അന്ന് തന്നെ അതിൻ്റെ ചിലതിൻ്റെയൊക്കെ ഡിസൈൻ എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് അന്ന് ഓർത്തതാണ്. എന്തായാലും അന്ന് പറ്റിയില്ല. ഇന്ന് അതിൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കണം. അത് ഇപ്പൊ തന്നെ വേണോ ചേച്ചി? അതെന്താ? ഉടനെ ഗോമതി പറയുകയാണ്, എന്തിനാ അനുജെ ഇപ്പൊ ഫോട്ടോ എടുക്കാനൊക്കെ പോകുന്നത്? പിന്നെ നോക്കാം. അതല്ലമ്മേ, എനിക്കതിലൊരു നെക്ലസ് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. അതിൻ്റെ ഒരു ഫോട്ടോ എനിക്കെടുക്കണം. പണ്ടേ ഞാനത് നോക്കി വെച്ചതാണ്. അതുപോലെ ഒരെണ്ണം എനിക്കും പണിയിക്കണം. ഇത് കേട്ടുകൊണ്ടിരുന്ന ശ്രീകല ഇനിയൊരു സംശയം അവർക്ക് തോന്നണ്ട എന്ന് കരുതി പറയുന്നുണ്ട്, അതിനെന്താ, ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തോ ദൈവമോളെ, അതങ്ങോട്ട് എടുത്ത് കാണിച്ചു കൊടുക്ക്. അങ്ങനെ എല്ലാ ബോക്സും ദേവി തുറന്നു വെക്കുകയാണ്. ഓരോന്നോരോന്നായി അനുജ കഴുത്തിൽ വെച്ച് നോക്കുന്നു. ദേവിയുടെ ചങ്കി സമയത്ത് പിടയ്ക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് അനുജയ്ക്ക് തോന്നിയാൽ തൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഈ സമയത്ത് ഓരോന്നും നിരത്തി വെച്ച് അനുജ അങ്ങനെ ഫോട്ടോകൾ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോന്നിൻ്റെയും ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേവി അത് തിരികെ എടുത്ത് ബോക്സിലേക്ക് അടച്ചു വെക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അനുജ ചോദിക്കുന്നുണ്ട്, എന്താ ദേവി ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അടച്ചു വെക്കുന്നത്? അല്ല, നിന്റെ ഏതെങ്കിലും ആഭരണം ഞാൻ എടുത്തുകൊണ്ട് പോകുമെന്ന് കരുതിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാനിതിൻ്റെ ഡിസൈൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്, അല്ലാതെ എനിക്ക് നിന്റെ സ്വർണ്ണമൊന്നും വേണ്ട. എനിക്ക് ആവശ്യമുള്ളതൊക്കെ എൻ്റെ ഭർത്താവ് മേടിച്ചു തന്നോളും. അപ്പോൾ ഗോമതി പറയുകയാണ്, എൻ്റെ അനുജ ആ കുട്ടി അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, നിനക്കിഷ്ടമുള്ളതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നീ പോ. അപ്പോൾ ശ്രീകല പറയുന്നുണ്ട്, മോളെ മോള് ഫോട്ടോ എടുക്ക്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഉടനെ അനുജ അതിൽ നിന്നും നല്ല ഡിസൈനിലുള്ള ഒരു നെക്ലസ് കയ്യിലെടുത്തിട്ട് ചോദിക്കുകയാണ്, അല്ല ഈ നെക്ലസ് എത്ര പവൻ കാണും? ആ അങ്ങനെ ഓരോന്നിനും എത്ര പവനുണ്ടെന്നൊന്നും അറിയില്ല, എല്ലാം കൂടി 100-150 പവനുണ്ടാവും. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷനൊക്കെ അങ്ങ് എടുത്തന്നേ ഉള്ളൂ, തൂക്കമൊന്നും നോക്കിയിട്ടില്ല. തൂക്കമൊക്കെ നോക്കിയത് മോളുടെ അച്ഛനാണ്, അതുകൊണ്ട് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നും ഞങ്ങൾക്കില്ല എന്ന് ശ്രീകല പറയുന്നു. ദേവി അപ്പോൾ അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേവിയുടെ ടെൻഷൻ കണ്ടിട്ട് ശ്രീകല മെല്ലെ പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കും പെണ്ണെ, ആവശ്യമില്ലാതെ അവർക്ക് സംശയമുണ്ടാക്കി കൊടുക്കരുത്. ഇവർ പരസ്പരം കുശൂഷിക്കുന്നത് കേട്ടിട്ട് അനുജ ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മയും മോളോടൊരു സംസാരം? ഏയ് ഒന്നുമില്ല, ചടങ്ങിനുള്ള സമയമായല്ലോ എന്ന് പറയുകയായിരുന്നു മോളെ.
അങ്ങനെ അനുജ ആ മുക്കുപണ്ടമൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അനുജയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. ആ ഏട്ടനാണ്, ഞാനൊന്ന് ഫോൺ എടുക്കട്ടെ ഇത് പറഞ്ഞ് അനുജ ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ദേവി, ഹോ ഭാഗ്യം, അവരോരോന്നോരോന്ന് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചങ്ക് പിടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് വീണ്ടും ഗോമതി മുറിയിലേക്ക് വരികയാണ്. ഗോമതിയെ കണ്ടുകൊണ്ട് ശ്രീകല പറയുന്നുണ്ട്, ഇതിൽ നിന്നും കുറച്ച് ആഭരണങ്ങളൊക്കെ എടുത്ത് മിത്രയ്ക്കും മീനാക്ഷിക്കും കൊടുക്ക് ഗോമതി, അവർക്ക് കുറച്ച് ആഭരണങ്ങളല്ലേ ഉള്ളൂ, അവരും കൂടി എടുത്തിടട്ടെ ഇതൊക്കെ. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവിയുടെ കൈയും കാലും ഒക്കെ വിറയ്ക്കാൻ തുടങ്ങി. അമ്മ എന്നെ വീണ്ടും കുഴിയിൽ ചാടിക്കും, എല്ലാം അറിഞ്ഞിരുന്നു കൊണ്ട് ഓരോന്നോരോന്ന് ഒപ്പിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഗോമതി ശ്രീകലയോട് പറയുകയാണ്, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മിത്രയ്ക്ക് ആഭരണം കുറവാണെങ്കിലും എൻ്റെ ആഭരണങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ഞാനതൊക്കെ അവൾക്ക് കൊടുത്തോളാം. അതിനുശേഷം ഗോമതി ദേവിയോട് പറയുന്നുണ്ട്, ദേവിമോളെ വേഗം റെഡിയാക്, ഈ ആഭരണങ്ങളൊക്കെ എന്താ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, എടുത്ത് ധരിക്കതൊക്കെ. അപ്പോൾ ശ്രീകല, ആ ഞാൻ ദേവിമോളെ ഒരുക്കിക്കോളാം, ഗോമതി അവിടുത്തെ കാര്യം നോക്ക്. ഇത് കേട്ടിട്ട് ഗോമതി നേരെ ചെന്ന് അലമാര തുറന്ന് തൻ്റെ ആഭരണങ്ങളൊക്കെ എടുക്കുകയാണ്. ഗോമതിയുടെ ആഭരണങ്ങളെടുത്ത് നേരെ മിത്രയുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. എന്നാൽ അവിടെ കാണുന്ന കാഴ്ച മീനാക്ഷി മിത്രയുടെ കഴുത്തിൽ തൻ്റെ മാലകൾ അണിയിക്കുന്നതാണ്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ചേച്ചി എനിക്കിതൊന്നും വേണ്ട, ചേച്ചിയുടെ കഴുത്തിൽ തന്നെ കിടക്കട്ടെ. അതെന്താ മിത്ര അങ്ങനെ പറയുന്നത്? ഇവിടെ എൻ്റെത് നിൻ്റെത് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, ഇത് നമ്മുടെ രണ്ടുപേരുടെയും സ്വർണമാണ്, ഇത് ഞാൻ ഇട്ടാലും നീ ഇട്ടാലും ഒരുപോലെ തന്നെയാണ്. അങ്ങനെ മിത്രയ്ക്ക് ആഭരണം മീനു ഇട്ടുകൊടുക്കുന്നത് കണ്ടപ്പോൾ ഗോമതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവിയെയും ദേവിയുടെ അച്ഛനെയും അമ്മയുമാണ്. അവർ മൂന്ന് പേരും കൂടി എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേവി ശ്രീകലയോട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാണ്? എന്തിനാണ് അമ്മ ഈ ആഭരണങ്ങളൊക്കെ മിത്രയ്ക്കും മീനുവിനും കൊടുക്കാൻ പറഞ്ഞത്? അത് കേട്ടപ്പോഴേ എൻ്റെ അകവാള് വെട്ടിപ്പോയി. എടി കൊച്ചെ, നീ വെറുതെ ടെൻഷൻ അടിക്കാതിരിക്കുക, ഞാനൊരു ഭംഗിവാക്ക് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, എനിക്കറിയാം ഗോമതി അതൊന്നും ചോദിക്കത്തില്ലെന്ന്. അങ്ങനെ മൂന്ന് പേരും കൂടി സംസാരിച്ചു നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് അനുശ്രീ വരുന്നുണ്ട്. അനുശ്രീ ദേവിയോട് ചോദിക്കുകയാണ്, ചേച്ചി എൻ്റെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടോ? ആ നല്ലതാ മോളെ, നന്നായിട്ട് ചേരുന്നുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് കേട്ടിട്ട് ഒരു thanks പറഞ്ഞ് അനുശ്രീ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് പലരും റൂമിലേക്ക് വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഈ സമയത്തൊക്കെ ദേവിയുടെ ടെൻഷൻ കൂടുകയാണ്. ഒടുവിൽ ദേവി പറയുന്നുണ്ട്, നമുക്കിവിടെ നിൽക്കണ്ടാമേ, നമുക്ക് പെട്ടെന്ന് മുകളിലേക്ക് പോകാം. മുകളിലേക്കെന്ന് വെച്ചാൽ ആ ടെറസിൻ്റെ മുകളിലേക്ക് പോകാം, അവിടെ ആകുമ്പോൾ അങ്ങോട്ടാരും കയറി വരില്ലല്ലോ. ഇത് പറഞ്ഞിട്ട് അച്ഛനെയും അമ്മയും വിളിച്ചുകൊണ്ട് ദേവി വീടിൻ്റെ മുകളിലേക്ക് കയറി പോവുകയാണ്. തുടർന്ന് മുകളിലെത്തിയതിനു ശേഷം ദേവി അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് രാവിലെ ഇങ്ങോട്ട് വന്നത്? നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്ലാനുണ്ടോ? ഞാനിവിടെ പിടിക്കപ്പെട്ടാൽ നിങ്ങൾ എന്തായിരിക്കും പറയാൻ പോകുന്നത്? അപ്പോൾ ശ്രീകല, എന്ത് പ്ലാൻ? ഞങ്ങളുടെ മനസ്സിൽ പ്ലാനൊന്നുമില്ല, നീ ഒന്ന് ചാകാതിരിക്ക് ദേവി, അങ്ങനെയൊന്നും പിടിക്കപ്പെടില്ല.
അമ്മ, ഞാൻ മുള്ളിൻ്റെ മുകളിൽ നിൽക്കുന്നത് പോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഞാൻ പേടി കൊണ്ട് ചിലപ്പോൾ ബോധം കെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതാ ഈ കള്ളമൊക്കെ കാണിച്ച് എനിക്കൊരു കല്യാണം വേണ്ട എന്ന്. അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറഞ്ഞത്? ഒരു പ്രശ്നവും ഉണ്ടാവില്ല, എല്ലാം ശരിയായിക്കോളുമെന്ന്. ദേ ഇപ്പോൾ അനുഭവിക്കുന്നത് ഞാനാണ്. ഇതിനിടയിൽ ഈ സ്വർണം എടുത്ത് മിത്രയ്ക്ക് കൊടുക്കാൻ പറയുന്നു. മിത്രയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ സത്യങ്ങളെല്ലാം അവൾ അറിഞ്ഞേനെ. എൻ്റെ ആഭരണങ്ങളൊക്കെ മുക്കുപണ്ടമാണെന്ന് അവൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ നിലനിൽപ്പുണ്ടോ? എടിക്കൊച്ചെ, ആ സമയത്ത് അവർക്കൊരു സംശയം തോന്നണ്ട എന്ന് വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നീ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയല്ലേ? അവർ കൂടെ കൂടെ ചോദിക്കുന്നുണ്ട് എന്തിനാ ഇത്രയും ടെൻഷൻ ടെൻഷൻ എന്ന്. അമ്മ, എനിക്കെന്തോ വല്ലാഴിക പോലെ വരുന്നു. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്? അപ്പോഴേക്കും മിത്രയും മീനാക്ഷിയും മുകളിലേക്ക് ചെല്ലുന്നുണ്ട്. അവരെ കണ്ടതും ദേവി ഞെട്ടി വിറച്ചു നിൽക്കുകയാണ്. ഉടനെ മീനാക്ഷി ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി ഇപ്പോൾ എന്താ പറഞ്ഞേ? സ്വർണത്തിന്റെ കാര്യമാണോ? മീനാക്ഷിയുടെ ഈ ചോദ്യം കേട്ടുകൊണ്ട് ദേവി ആകെ വല്ലാതെ പരിഭ്രമിക്കുകയാണ്. എന്തു മറുപടി പറയണമെന്നറിയില്ല. താൻ പറഞ്ഞതെല്ലാം അവർ കേട്ടു എന്നുള്ള ചിന്തയാണ് ദേവിയുടെ മനസ്സിൽ വരുന്നത്. ദേവി വിക്കി വിക്കി പറയുകയാണ്, ആ അതെ അതെ അതേ മീനു, ഞങ്ങളുടെ ഒരു ബന്ധുവായ ഒരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചിനെ കെട്ടിച്ചു വിട്ട കാര്യം പറയുകയായിരുന്നു. മുക്കുപണ്ടം കൊടുത്താണ് കെട്ടിച്ചതെന്ന് അമ്മയും അച്ഛനും ഇപ്പോൾ വന്ന് പറയുന്നു. അപ്പോൾ ശ്രീകല, മോളെ, അതുപോലെ തന്നെ ദേവിയുടെ ആഭരണങ്ങളുടെയൊക്കെ കളറ് മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ സ്വർണ്ണക്കടക്കാരൻ ഞങ്ങളെ പറ്റിച്ചതാണോ എന്നൊരു സംശയം. പോകുന്ന വഴിക്ക് ആ കടയിൽ കയറണം, അതുകൂടി ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ മിത്ര, ചേച്ചി ശരിക്കും എന്താ പ്രശ്നം? ഉള്ള കാര്യം ഞങ്ങളോട് തുറന്നു പറ, നമുക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടാക്കാം. ഇത് കേട്ടുകൊണ്ട് ദേവി പറയുകയാണ്, അമ്മേ, ഇനി അവരോട് കള്ളമൊന്നും പറയണ്ട. നമ്മൾ സംസാരിച്ചത് മുഴുവനും ഇവർ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സത്യം അങ്ങ് പറഞ്ഞേക്കാം. മിത്രേ, മീനാക്ഷി, ഞാൻ ഇനി ഒന്നും മറച്ചു വെക്കുന്നില്ല. ഉള്ള സത്യങ്ങളൊക്കെ ഞാൻ പറയാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എൻ്റെ അച്ഛൻ ഒരു കോടീശ്വരനൊന്നുമല്ല. ഇത് കേട്ടിട്ട് ഉദയഭാനു പറയുകയാണ്, അത് പിന്നെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് പൈസക്കൽപ്പം കുറവ് വന്നത്. പണ്ട് ഞങ്ങൾ നല്ല കോടീശ്വരരായിരുന്നു. ഇത് കേട്ടിട്ട് ദേവി പറയുകയാണ്, അച്ഛനൊന്ന് നിർത്ത്, ഇനി ഒരക്ഷരം ഇവിടെ മിണ്ടിയേക്കരുത്. അപ്പോൾ ഗോമതി പിൻപിൽ നിന്നുകൊണ്ട് ചോദിക്കുകയാണ് മെല്ലെ, ദേവി, നീ എല്ലാം ആലോചിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതേ അമ്മേ, ഞാൻ എല്ലാം ആലോചിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഇനി ഇവരോട് രണ്ടുപേരോടും ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. മീനു, ഞാനെല്ലാം തുറന്നു പറയുകയാണ്. നിങ്ങൾ കേട്ടതെല്ലാം ശരിയാണ്. എൻ്റെ ആഭരണങ്ങൾ മുഴുവൻ മുക്കുപണ്ടമാണ്. ദേവിയുടെ വായിലൊന്നും കേട്ട ഈ വാക്കുകൾ മിത്രയും മീനാക്ഷിയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. തുടർന്ന് വീണ്ടും ദേവി പറയുകയാണ്, ഞാനൊരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയാണ്. 5-6 വർഷമായി എനിക്ക് കല്യാണം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പലരും എന്നെ വന്ന് കണ്ടിട്ട് പോകും. പക്ഷേ അവർക്കൊക്കെ വേണ്ടത് സ്വർണവും പണവും മാത്രമായിരുന്നു. എന്നാൽ ഞങ്ങളുടെ കയ്യിൽ അവർക്ക് കൊടുക്കുവാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. കല്യാണം ശരിയാകാതെ ഒരുപാട് നാൾ അങ്ങനെ നീണ്ടുപോയി. ഞാൻ മാത്രമല്ലല്ലോ ഉള്ളത്, എൻ്റെ താഴെ എനിക്കൊരു അനിയത്തിയുമുണ്ടല്ലോ. അങ്ങനെ പെട്ടെന്ന് ഒരു കല്യാണം ശരിയായി വന്നപ്പോൾ ഞങ്ങൾക്കൊരു മാർഗവും ഉണ്ടായില്ല. ഈ കല്യാണം മാറിപ്പോകരുത് എന്ന് കരുതി അച്ഛനും അമ്മയും കൂടി അപ്പോൾ ഇങ്ങനെയൊരു കാര്യം ചെയ്തതാണ്. ഞാൻ അപ്പോഴേ അവരോട് പറഞ്ഞതാണ്, ഈ കള്ളക്കഥകളൊന്നും പറഞ്ഞിട്ട് കല്യാണം എനിക്ക് വേണ്ട എന്നുള്ളത്.
കാരണം എന്നായാലും സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിയും. ഞാനല്ലേ ഇവിടെ വന്ന് ജീവിക്കേണ്ടത്. ഇവരുടെ ഒറ്റ നിർബന്ധം കാരണമാണ് ഞാനിതിന് സമ്മതിച്ചത്. ഞാൻ കൊണ്ടുവന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ മുക്കുപണ്ടമാണ്. ഇതിൽ ഒരു പവൻ മാത്രമേ എൻ്റെ സ്വർണമായിട്ടുള്ളൂ. അതിപ്പോൾ ഏതാണെന്ന് പോലും എനിക്ക് തിരിച്ചറിയുവാനും കഴിയുന്നില്ല. ഇതൊക്കെയാണ് അവസ്ഥ. ഇതെല്ലാം നിങ്ങൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ പറയാം. ഇത് പറഞ്ഞിട്ട് ദേവി ഇരുവരുടെയും മുൻപിൽ തൊഴുകയോടുകൂടി നിൽക്കുകയാണ്. ദേവിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ട്. ഈ സമയത്ത് ഉദയഭാനുവും ശ്രീകലയും എന്തു പറയണമെന്നറിയാതെ മൗനമായി നിൽക്കുകയാണ്. ഇത് കേട്ടിട്ട് മീനാക്ഷി പറയുകയാണ്, ഛേ, നിങ്ങൾ എന്തൊരു ചതിയാണ് കാണിച്ചത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഞാനിങ്ങോട്ട് വരുമ്പോൾ ഒരു സ്വർണവും വാരിക്കെട്ടിയല്ല വന്നത്. അതുപോലെ തന്നെയാണ് മിത്രയും. എന്ന് വെച്ച് ഇതുവരെ അച്ഛനും അമ്മയും ഞങ്ങളൊന്നും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളോട് വെറുപ്പും വിരോധവും ഒന്നും പ്രകടിപ്പിച്ചിട്ടില്ല. അച്ഛനായാലും അമ്മയായാലും നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെയുള്ള കള്ളത്തരങ്ങൾ കാണിക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ ഒരു പവനെ കൊടുക്കാനുള്ളൂ എങ്കിലും അവർ സന്തോഷത്തോടെ ഈ കല്യാണം നടത്തിയനെ. എന്തിനാ ഇങ്ങനെ ഒരു ചതി അവരോട് ചെയ്തത്? ഞാൻ പറഞ്ഞല്ലോ മീനു, ആ സമയത്ത് ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ലായിരുന്നു. നീ വേണമെങ്കിൽ എല്ലാം അച്ഛനോടും അമ്മയോടും പറഞ്ഞോളൂ. അവരെന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടോട്ടെ. എനിക്കതിനകത്ത് ഒരു എതിർപ്പുമില്ല. അല്ല, ഞാനതിന് ആരോടും പറയുമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ കാരണം ഇനി ദേവിയടത്തേക്ക് ഒരു പ്രശ്നവും ഉണ്ടാകണ്ട. ഞങ്ങൾ അറിഞ്ഞ കാര്യം ഞങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കും. ഞങ്ങൾ ആരോടും ഇതൊന്നും പറയാൻ പോകുന്നില്ല. ചേച്ചി പറഞ്ഞവരറിയുകയാണെങ്കിൽ അറിയട്ടെ, അല്ലാതെ ഞങ്ങളുടെ വായിലൊന്നും പുറത്തു വരില്ല. ഇത് കേൾക്കുമ്പോഴേക്കും ദേവിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ദേവി മീനുവിനോട് പറയുകയാണ്, ഞാൻ ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. ഇതെങ്ങനെ തിരുത്തണമെന്നൊന്നും എനിക്കറിയില്ല. അതിനി എന്താണെങ്കിലും ഞാൻ അനുഭവിച്ചേ പറ്റൂ. തൽക്കാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഈ കരുണയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്ന് ഇരു കൈകളും തൊഴുതു പിടിച്ചുകൊണ്ട് മീനാക്ഷിയോടും മിത്രയോടും ദേവി പറയുകയാണ്. അങ്ങനെ ചടങ്ങുകളെല്ലാം ആരംഭിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് ആഭരണങ്ങളൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ദേവിയും അവരുടെ നടുവിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ബാലൻ പറയുകയാണ്, നമുക്ക് ചടങ്ങുകളിലേക്ക് കടക്കാം. എനിക്ക് 3 ആൺമക്കളാണ്. എന്നാൽ ഒരാളുടെ കല്യാണം മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ബാക്കി രണ്ടുപേരുടെയും കല്യാണങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ അതിൻ്റെ ഒരു കുറവ് നികത്താൻ വേണ്ടിയാണ് ഈ ചടങ്ങ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ധർമ്മൻ, ആഹാ, അങ്ങനെയാണെങ്കിൽ അളിയൻ കൺകുളിർക്കെ കണ്ടു, നമുക്ക് ആരംഭിക്കാം പരിപാടികൾ. ഈ സമയത്ത് ബാലൻ ദേവിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, അല്ല, ദേവിമോളുടെ മുഖം എന്താണ് വാടിയിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല ബാലച്ച, ഒരു കുഴപ്പമില്ല. അല്ല, അങ്ങനെയല്ല, മോൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അച്ഛനോട് പറ, നമുക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടാക്കാം. ഇല്ല ബാലച്ച, ഒരു പ്രശ്നവുമില്ല. ഇത് കേട്ടിട്ട് അനുജ ഗോമതിയോട് അടക്കം പറയുകയാണ്, ഇന്നലെ മുതൽ ഞാൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. അവളുടെ മുഖത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ ആഭരണങ്ങളൊക്കെ എടുക്കുകയും അതിൻ്റെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവൾ വല്ലാതെ വിറയ്ക്കുകയും പരിഭവിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. ഇത് കേട്ടുകൊണ്ട് ഗോമതി പറയുന്നുണ്ട്, ശരിയാണ് മോളെ, ഞാനും അത് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അനുജ, ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല, എന്താണെന്ന് കണ്ടെത്തിയേ പറ്റൂ. എന്തെങ്കിലും ഉടായ്പ് കാണിച്ചിട്ടുണ്ടാവും, അതാണ് ഇങ്ങനെ ഒരു ടെൻഷൻ അവൾക്ക്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ ഇത് പൊക്കാൻ പറ്റുമോന്ന്. തുടർന്ന് അനുജ ദേവിയെ തന്നെ നിരീക്ഷിച്ചുകൊണ്ട് ദേവിക്ക് ചുറ്റും പ്രദക്ഷിണം വെക്കുന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. താലിമാറ്റി കോർക്കൽ ചടങ്ങിന് വേണ്ടി ജീവച്ഛവം പോലെ ദേവി ഇരിക്കുകയാണ്. ഉണ്ടായിരുന്ന സന്തോഷമെല്ലാം നഷ്ടപ്പെട്ട് ശ്രീകലയും ഉദയഭാനുവും ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അനുജയും. എന്തൊക്കെയാണ് ദേവമംഗലത്ത് ഇനി സംഭവിക്കാൻ പോകുന്നത്? എല്ലാ വിശേഷങ്ങളും കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.